വായനയുടെ ലോകത്ത് 5 പതിറ്റാണ്ടുകളായി വസന്തം വിരിയിച്ച് നാടിന് മാർഗദീപമായി മാറിയിരിക്കുകയാണ് ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്തിലെ ആദ്യ ഗ്രന്ഥാലയമായ പ്രിയദർശിനി യുവക് സെന്റർ ഇരിക്കൂറിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കായിക, പരിസ്ഥിതി സംരക്ഷണ മേഖലകളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടത്തിവന്ന് നാടിന് മാതൃകയായിരിക്കുകയാണ്.
വളരെ
50-ാം വാർഷികാഘോഷവും നവീകരിച്ച കെട്ടിട ഉദ്ഘാടനവും അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
സന്തോഷകരമായ അഭിമാനകരമായ ഒരു സായം സന്ധ്യയിലാണ് ചേടിച്ചേരിയുടെ മണ്ണിൽ നാം എല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ നാടിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന നിറദീപമായി ഈ നാട്ടിൽ പ്രകാശം ചൊരിഞ്ഞ പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം, 50-ാം വാർഷികം വളരെ അഭിമാനത്തോടെ നാം ആഘോഷിക്കുകയാണ്. ആദ്യമായി ഈ ആഘോഷത്തിന്റെ എല്ലാ ആശംസകളും ഹൃദയപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും നേരാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇരിക്കൂറിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നാണിപ്പോൾ ചേടിച്ചേരി, കുട്ടാവ് പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഈ പ്രദേശം അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ഫാത്തിമ പറഞ്ഞു, ഇരിക്കൂറിന്റെ സാംസ്കാരിക രംഗത്ത് ഏറ്റവും വലിയ സംഭാവനകൾ നൽകുന്ന നാടാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക തലസ്ഥാനമാണ്. ആ സാംസ്കാരിക പെരുമയ്ക്ക് ഏറ്റവും കരുത്ത് പകർന്നതും ഒരു സാംസ്കാരിക പ്രദേശമായി, സാംസ്കാരിക ഭൂമികയായി നാടിനെ മാറ്റുന്നതിനും രചനാത്മകമായ സംഭാവനകൾ നൽകിയ ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് നമ്മുടെ പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയം. ഞാനിപ്പോൾ കഴിഞ്ഞ 4 വർഷക്കാലത്തെ ചുരുങ്ങിയ കാലത്തെ നിരന്തരമായ ഇടപെടലുകളിൽ ഈ ഗ്രാമപ്രദേശങ്ങളുടെ ആകെ ഓരോ വിഷയത്തിലും ഓരോ കാര്യത്തിലും ഓരോ ഗ്രാമങ്ങൾ പ്രത്യേകതകൾ പ്രാധാന്യം ഉള്ള പ്രദേശങ്ങളാണ് ഓരോ പ്രദേശത്തും. അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായി പറയാൻ സാധിക്കും, ഇരിക്കൂറിന്റെ മാത്രമല്ല, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് ഇരിക്കൂർ പഞ്ചായത്തിലെ ഈ ചേടിച്ചേരി പ്രദേശമെന്ന് ഞാൻ അഭിമാനത്തോടെ പറയട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Kuttave നടന്ന നമ്മുടെ ഗ്രാമോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ആ ദിവസങ്ങൾ തന്നെയാണ് നമ്മുടെ ചേടിച്ചേരി സ്കൂളിലെയും ദേശമിത്രം സ്കൂളിലെയും വാർഷികാഘോഷ പരിപാടികളിൽ സംബന്ധിക്കാൻ സാധിച്ചത്. ഈ പരിപാടികളിലൊക്കെയും പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും, ഈ നാട്ടുകാരുടെ ഓരോരുത്തരുടെയും ഹൃദയവികാരങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ, നിങ്ങളുടെ നോക്കിലൂടെ, നിങ്ങളുടെ വാക്കിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മുഖത്ത് കാണുന്ന പ്രകാശം, നിങ്ങളുടെ കണ്ണുകളിൽ കാണുന്ന ആ പ്രകാശം, അത് പൂർണ്ണമായും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചു. എത്രമാത്രം ഈ നാടിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന്, നാടിന്റെ വികാസത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയെ വാർത്തെടുക്കുന്ന രംഗത്ത് ഈ ഗ്രാമം എത്രമാത്രം ബദ്ധശ്രദ്ധരാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ഉത്സവങ്ങളൊക്കെ തന്നെ. ഞാൻ അതുകൊണ്ടാണ് വളരെ കൃത്യമായി പറയുന്നത്, ഇരിക്കൂർ പഞ്ചായത്തിന്റെ മാത്രമല്ല, ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ നിരന്തരമായ ഇടപെടലിലൂടെ, സമൂഹത്തിലെ ഇടപെടലിലൂടെ ഒരു നാടിനെ ആകെ സ്വാധീനിച്ച ഒരു പ്രസ്ഥാനമായി, സ്ഥാപനമായി ചേടിച്ചേരിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയദർശിനി യൂത്ത് സെന്റർ സാധിച്ചു, നമ്മുടെ വായനശാലയ്ക്ക് സാധിച്ചു. തീർച്ചയായിട്ടും അത് എത്രമാത്രം ഈ നാട്ടിലെ സ്വാധീനമുണ്ടാക്കി എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്.
ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി.പി. ഫാത്തിമ അധ്യക്ഷയായി. നവീകരിച്ച ലൈബ്രറി ഹാൾ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് രമേശ് കാവിൽ സാംസ്കാരിക പ്രഭാഷണം നടത്തി. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം.വി. മിഥുൻ ആശംസകൾ നേർന്നു. ഗ്രന്ഥാലയം സെക്രട്ടറി വി.സി. പ്രശാന്തൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ.പി. സുനിൽകുമാർ മാസ്റ്റർ വരച്ച ഇന്ദിരാഗാന്ധിയുടെ ചിത്രം ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ.വി. പത്മനാഭൻ മാസ്റ്റർ ഏറ്റുവാങ്ങി. ഗ്രന്ഥാലയത്തിന്റെ കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം സൗജന്യമായി നൽകിയ മുൻ പ്രസിഡന്റ് എം.ഒ. ജനാർദ്ദനൻ, മുൻ പ്രസിഡന്റ് കെ.പി. കരുണാകരൻ എന്നിവരുടെ ഫോട്ടോ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അനാച്ഛാദനം ചെയ്തു. വാർഷിക committee vice chairman MV. Janardhanan, programme chairman V V. Kunhikrishnan master എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ഗ്രന്ഥാലയം വൈസ് പ്രസിഡന്റ് പി.കെ. അജേഷ് ആമുഖ ഭാഷണം നടത്തി.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ മാസ്റ്റർ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ കെ പി സുനിൽകുമാർ master നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന കലാസന്ധ്യയിൽ കണ്ണൂർ സംഘകലയുടെ വിൽക്കലാമേള കതിവന്നൂർ വീരൻ, ചേടിച്ചേരി പത്മസുധ കലാക്ഷേത്രയുടെ നൃത്തശില്പം, ഗാനാലാപനം, നൃത്തനൃത്യങ്ങൾ, മിമിക്രി എന്നിവ അരങ്ങേറി.